ഇപ്പോൾ കുരുമുളക് തൈക്കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ സുഡോമോണസും വേപ്പെണ്ണയുടെ കലക്കി, ഏതാണ്ട് അമ്പത് ഗ്രാം സുഡോമോണസും വേപ്പെണ്ണയുടെ കലക്കിയാണ് ഒഴിക്കുന്നത്. ആണ് കുരുമുളകിന് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു ഇല ഇട്ടിങ്ങനെ നമ്മളെ ചുവട്ടിലൊക്കെ വീറണം. കായൊക്കെ ഉണ്ട്, കുരുമുളകൊക്കെ ഉണ്ട് ഉണ്ട്. ഇച്ചിരി വേപ്പെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾ മൂന്നാല് തുള്ളി വേപ്പെണ്ണ ഒഴിച്ചു. സൂഡോമോണസ് അമ്പത് ഗ്രാം. രണ്ട് കോപ്പ വെള്ളവും. ആ ചാ കുറച്ച് ഒഴിച്ച പോരെ. അപ്പം ഇത്രയും ഒഴിച്ചു. അങ്ങനെ കുരുമുളക്, മാങ്കുസി, പ്ലാവ്, പ്ലാവും തൈ, ഇങ്ങനെ മൂന്ന് ഐറ്റം ഉണ്ട്. അപ്പോൾ ആദ്യം ഇച്ചിരി ചാണകപ്പൊടി ഇട്ടു. അത് സ്വല്പം അകലെ കൂട്ടി ഇട്ടേക്കുന്നു. ഇതിനും അതുപോലെ തന്നെയാണ്, ഇതിനും അതുപോലെ തന്നെ അകലെ കൂട്ടി ഇട്ടേക്കുന്നു. പിന്നെ സ്വല്പം തേയിലക്കൊന്ത് ഇച്ചിരി ഇടുക.
പ്ലാസ്റ്റിക് കവർ അങ്ങ് എടുക്കണേ, പ്ലാസ്റ്റിക് കവർ അങ്ങ് എടുക്കണേ.
തേയിലക്കൊന്ത്, തേയിലക്കൊന്ത് ഇല്ലല്ല, നമ്മൾ ചോട്ടിയിടരുത്, സ്വല്പം ഇങ്ങോട്ട് മാറ്റി ഇട്ട് ഇട്ടാൽ മതി.
ചൂട്ടിയിടല്ലേ
അത് നല്ല ഗുണമായിട്ട് അങ്ങ് പിടിച്ചോളും. സ്വല്പം മതി, ഒരു നൂറ് ഗ്രാം ഇട്ടാൽ മതി തേയിലക്കൊന്ത്. ചാണകപ്പൊടി ഒരു അമ്പത് ഗ്രാമിൽ കൂടുതൽ ഇടല്ലേ. അതുപോലെ മാങ്കുസ്തിക്ക് അതുപോലെ ഇട്ടാൽ മതി, ഒരു നൂറ് ഗ്രാമിൻ്റെ ആവശ്യമുള്ളൂ. സ്വല്പം പിന്നെ അങ്ങനെ കൂട്ടിയിടുക. അല്ല മൂട്ടിൽ അടുപ്പിച്ച് ഇടരുത്, അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി വാങ്ങിക്കും.
മുളകൊടി തയ്യ കൈ കൊള്ളല്ലേ, അതെ കൈ കൊള്ളല്ലേ, പട്ടി ആ ഇളകിപ്പോവും. മുളകൊടി തയ്യെ
അതുപോലെ ഇതിനും ഇതിനാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാം ചാണകപ്പൊടിയേ ഇട്ടിട്ടുള്ളൂ. ഒരു അമ്പത് ഗ്രാം തേയിലക്കൊന്തം. സ്വല്പം അകലെ കൂട്ടി മൂടെ ചേർത്തിടല്ലേ, മൂടെ ചേർത്തിട.
ചവിട്ടി തന്നെ മാറ്റണേ.
ആ എല്ലാം ചോട്ടിലില്ല അച്ഛാ, മാറ്റിയിട്ടുള്ളൂ.
ആ ബട്ടേ മുട്ടല്ലേ, ബട്ടേ മുട്ടല്ലേ.
ഇല്ല ഇല്ല ഇല്ല, അച്ഛൻ പറഞ്ഞു തരും, നമ്മൾ അനുസരിച്ച് ചെയ്യും. അച്ഛൻ ഒന്നാ വയ്യായിരിക്കുന്ന മനുഷ്യനാ. അച്ഛൻ പറഞ്ഞു തരും, നമ്മളതനുസരിച്ച് ചെയ്യും. സർവീസ്മാനാ, അച്ഛൻ പറഞ്ഞു തരുന്നതിൻ്റെ അനുസരിച്ചാണ് ചെയ്യുന്നത്. അച്ഛൻ പഴയൊരു കൃഷിക്കാരനൊക്കെ ആണ്. ഇതതുപോലെ വാടിപ്പോയതാണ്, അതുപോലെ ഞങ്ങൾ കിളിപ്പിച്ചതാണ് മാങ്കുസ്തി. അച്ഛാ അടുത്തത് എന്തുവാ? കരിയില.
ആ കരിയില ഇട്ടു രണ്ട് ഈ കുരുമുളകിന്റെ ചുവട്ടിൽ ഇച്ചിരി കരിയില വെച്ചേ.
അപ്പോൾ ഈ അപ്പോൾ അച്ഛൻ പറഞ്ഞ എല്ലാത്തിനെയും ചുവട്ടിൽ കുറേശ്ശെ കരിയില, തണുപ്പിന് വേണ്ടിയാണ്. ഇല്ലേ അച്ഛാ? തണുപ്പിനാണല്ലേ അച്ഛാ?
ആ കുറച്ചിട്ടാ.
തണുപ്പിന് കുറേശ്ശെ കരിയില ഇങ്ങനെ ഇടും. കണ്ടോ?
കുറേശ്ശെ കരിയില എല്ലാത്തിനും മുണ്ടി നമ്മളിങ്ങനെ കുറേശ്ശെ ഇടും. അത് തണുപ്പിന് വേണ്ടിയിട്ടിട്ട്, തണുപ്പിനും ചൂടിനും. കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുന്നോട്ട് പോകണം, നമ്മളെ വീഡിയോ മുന്നോട്ട് പോകണം. നമ്മൾ
അതിന് വേണ്ട, അതിന് വേണ്ട,
പുതിയ ആളാണ്. ആ അച്ഛൻ പറയും പ്ലാവും തൈക്ക് വേണ്ടെന്നാണ് പറയുന്നത്.
രണ്ട് കഷ്ണം ഇട്ടേ.
രണ്ട് കഷ്ണം, രണ്ട് രണ്ടോ മൂന്നോ ഇല മതിയെന്ന് അച്ഛൻ പറയുന്നു. നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഉണ്ടെങ്കിലേ എനിക്കും വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ ചെറിയ മൊബൈലിലാണ് ഇത് എടുക്കുന്നത്, അതിൻ്റേതായുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്.
ആ കുരുമുളകേക്ക് ജീവൻ മുള വരുന്നുണ്ടോ? ഈ മണ്ടയ്ക്ക് നോക്കി.
ഉണ്ടച്ചാ, കുരുമുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
അല്ല, മുള വരുന്നു മേളില്
ആ ഉണ്ട് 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 ഉണ്ട്
അല്ലേ?
ഉണ്ട് പൊട്ടിക്കിളിക്കുന്നുണ്ട് ചാ, ചെറുതായിട്ട് ഉണ്ട്.
മതി.
ഇത്രയേ ഉള്ളൂ പരിപാടികൾ. എന്നിട്ട് ഇത് വെച്ചിട്ട് പോയാൽ പോരാ, നമ്മൾ പത്ത് ദിവസം കൂടി ഇരിക്കുമ്പോൾ ഇടയ്ക്ക് വന്ന് നോക്കണം. പത്തോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ ഇടയ്ക്കൊക്കെ നോക്കണം എന്താ പറ്റിയെന്നുള്ളത്.
ആ അതൊന്ന് തളിച്ചേ.
അപ്പോൾ അച്ഛാ കഴിഞ്ഞല്ലോ.
അതിന് രണ്ടിന് അതിന് അതിനെല്ലാത്തിനും അതൊന്ന് ശാലിച്ച പിടിച്ചേ.
എന്തോ
ആ സൂഡോമോണസിന്റെ വെള്ളം
വെള്ളം? ആ അപ്പോൾ സൂഡോമോണസിൻ്റെ വെള്ളം നമ്മൾ കലക്കിയിട്ടുണ്ട്. കുറച്ച് ഇച്ചിരി വേപ്പെണ്ണയുടെ കലക്കിയാണ് ഒഴിച്ചേക്കുന്നത്. ഇതൊരു ഇരുപത്തഞ്ച് ഗ്രാം സൂഡോമോണസും രണ്ട് കോപ്പ വെള്ളം ഇച്ചിരി വേപ്പെണ്ണ ചേർത്ത് രണ്ട് മൂന്ന് തുള്ളി.
കുരുമുളകിന്, ആ കുരുമുളകിന്
അച്ഛാ മണ്ടേക്കൂടെ ഒഴിക്കണോ അച്ഛാ?
ആ മണ്ടയ്ക്ക് പിടി, മൊത്തത്തിൽ പിടി, മൊത്തത്തിൽ
ആ മണ്ടേക്കൂടെ. ഏ മൊത്തത്തിലോ?
ചോട്ടിലും വീണോട്ടെ.
ചുവട്ടിലും വീണോ സൂഡോമോണസിൻ്റെ വെള്ളം?
ആ ഇല കളഞ്ഞു.
നല്ല ഉണ്ട്.
ഓ അതേ കൊള്ളാം. ഞാൻ കുരുമുളകിന്റെ കൈ കൊണ്ട് ഇളകി പോവാ. ചോട്ടി വീണോട്ടെ. ആ മതി
മതി അച്ഛാ.
മതി മതി.
അപ്പോൾ ലാസ്റ്റിലായി ഇത് സൂഡോമോണസിൻ്റെ വെള്ളം ചേർത്ത് നമ്മൾ ഒഴിക്കുന്നത് ഉണ്ടോ?
അതിൻ്റെ പുറകെ അല്ല, പുറകിലൊരു കുരുമുളകുണ്ട്, അതിനൂടെ പിടിക്കും. ആ പുളിയുടെ ചോട്ടി.
പുള്ളിയുടെ ചുവട്ടിൽ.
ആ അതിനെ നേരെയാക്കണം, അതിനെ നേരെയാക്കണേ മതി.
ഇതാ
അതിനെ നേരെയാക്കാം.
ഏതിനെ?
ആ പുറകിലത്തെ
ആ നേരെ രണ്ട് കൊല്ലം കൂടെ കായ്ക്കുന്ന ഒരു പ്ലാവും തൈ മാറ്റി നടാൻ വേണ്ടിയാണ്. ആദ്യം കുറച്ച് ചെമ്മണ്ണ് വാരിയിട്ടു കവറിൻ്റെ അകത്ത്. ആ അച്ഛാ പിന്നെ
കരി
കുറച്ച് ചെമ്മണ്ണും വാരിയിട്ടു, നല്ല മണ്ണും.
കരിയില
അതിൻ്റെ മണ്ടയിൽ ഇച്ചിരി കരിയില വാരിയിട്ടു.
അതിലെല്ലാം മതി.
ആ എന്നിട്ട്
ഞാൻ ഞാൻ നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് പോയി കശി വേണ്ട. ഒരു കൈ കരിയില്ല, അവിടെ നിന്ന് കാര്യമില്ല. പോണ്ട.
അതിനും കരിയിലായിരുന്നു. ആ പിന്നെ
അവിടെ ഇനി ഇച്ചിരി കുറച്ച് മണ്ണുണ്ട്.
അതിൻ്റെ മണ്ടേ കുറച്ച് മണ്ണിടുകയാണ്.
ഈ ചാണകപ്പൊടി ഉണ്ടല്ലോ. ഇത് തേയില തേയിലയുടെ കൊണ്ടിട്ടാലും മതി. തേയില കൊണ്ട് അറിയില്ലേ? തേയില കൊണ്ട്
കുറച്ച് മണ്ണിട്ട് വെച്ച് അതിൻ്റെ മണ്ടയിൽ ഇച്ചിരി തേയിലക്കൊന്തിരുന്നു. എന്ത് വേണ്ടി ഇടണം വെച്ചാ?
ഇവിടെ രണ്ട് കൈ
രണ്ട് കൈ രണ്ട് കൈ തേയിലക്കൊന്താണ് ഇടുന്നത്. പിന്നെ
പ്ലാസ്റ്റിക്കൊന്നുമില്ല.
പ്ലാസ്റ്റിക് മാറ്റും.
ഇത് കിട്ടും.
അപ്പോൾ മൂന്ന് കൈ തേയിലക്കൊന്തിടുന്നു.
ആ മതി.
എന്നിട്ടോ
എന്നിട്ട് ആ കൈ എടുക്കും.
അപ്പോൾ ഇതിൻ്റെ അത് ഇനി മണ്ണിടണം.
ആ ഇനി ആ കൈ വെച്ചിട്ട് വന്നിടാം.
അപ്പോൾ ഇനി തൈ മാറ്റി വെക്കാൻ പോവാണ്.
ഇത് മേളിൽ അതിന്റെ എടുത്തോണ്ട് വാ. ഇവിടെ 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 ഇനി മേളിൽ മേളിൽ അതിന്റെ എടുത്തോണ്ട് വാ.
അപ്പം ആദ്യം കുറച്ച് മണ്ണിട്ടു, അത് കഴിഞ്ഞിട്ട് കുറച്ച് കരിയില ഇട്ടു, അത് കഴിഞ്ഞിട്ട് തേയിലക്കൊന്ത് രണ്ട് മൂന്ന് ഇട്ടു, രണ്ട് മൂന്ന് കൈ ഇട്ടു.
മണ്ണുണ്ടോ?
അത് കഴിഞ്ഞിട്ട് മണ്ണ് ഇടുകയാണ്. അപ്പോൾ പ്ലാവ് മാറ്റി നോക്കി മാറ്റി ഇട്ടു ഉണ്ട്.
ഇനി അവിടെ മണ്ണുണ്ടോ? മണ്ണിനിയുണ്ടോ? ഏ ആ മണ്ണെല്ലാം
അപ്പം മണ്ണ് മൊത്തം ഇടുകയാണ്. എന്നിട്ട്
കിട്ടും. കൈ കൈ തടുക്കാൻ പറ്റില്ലേ? നമ്മൾ അറിയത്തില്ല. മടിക്കും.
അപ്പോൾ രണ്ട് കൊല്ലം കൂടെ കായ്ക്കുന്ന ഒരു പ്ലാവും തൈ മാറ്റി നടുവാണ്.
ഇതിപ്പോ എന്ത് സാധനം കിട്ടും? എത്ര മണ്ണായിരുന്നു. അത് ഞാൻ പറഞ്ഞു.
എന്നിട്ട് സൂഡോമോണസിൻ്റെ വെള്ളം ഒഴിക്കുകയാണോ?
ആ, എല്ലാം ഒഴിക്കണം. അത് ആഞ്ഞു കൊണ്ടുവരണം. ആ ബക്കറ്റ് ആ ബക്കറ്റ് ഇങ്ങനെ എടുത്തോണ്ട് പോകാം. അവിടെ ബക്കറ്റ് ഇരിപ്പില്ല.
ഇനിയും മണ്ണ് മുക്കാൽ നിലയിലായി. തേയിലക്കൊന്ത് കുറച്ചുകൂടെ ഇടുവാണ് മണ്ടയിൽ. എന്താ
ആ അത് ശകലം പൊട്ടി.
വേപ്പും പിണ്ണാക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേപ്പും പിണ്ണാക്കിടും. അങ്ങനെ വേപ്പും പിണ്ണാക്ക് എല്ലാത്തിനും ഒരു എഴുപത്തഞ്ച് ഗ്രാം നൂറ് ഗ്രാം വീതം ഇട്ടു എല്ലാത്തിനും. ഇതാണ് വേപ്പും പിണ്ണാക്ക്, എല്ലാത്തിനും ഇട്ടിരിക്കുകയാണ്. ആഹാ പറഞ്ഞില്ല. ഇതുപോലെ എല്ലാവരും ചെയ്യണം. എല്ലാം റെഡിയായി, കുരുമുളകായി, പിന്നെ മാവും തൈ അവിടെ ശരിയാക്കി, മാങ്കുസിയാക്കി, പ്ലാവും തൈ രണ്ടെണ്ണം, ഒരെണ്ണം വേറെ കവറിൽ നിന്ന് മാറ്റി നട്ടു, എല്ലാം കാണിച്ചു. ഇതെല്ലാം എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക. ഈ മുന്നോട്ട് പോകാൻ വേണ്ടി എല്ലാവരും സഹകരിക്കുക.